ഒരു പ്രൗഢിയുടെ പ്രതീകമാണ് നമ്മുടെ വരിക്കാശ്ശേരി മന. നമ്മൾ ഒരുപാട് ഹീറോയിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ജീവിച്ചൊരു സ്ഥലം എന്ന് പറയാല്ലേ. അപ്പോൾ അത്തരത്തിൽ വാഹന ലോകമായിട്ട് അത് റിലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് നിങ്ങൾ ഫ്രെയിമിൽ കാണുന്ന പോലെ തന്നെ കിയയുടെ വാഹനങ്ങളാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ കിയ സെൽട്ടോസ് ആണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ മിഡ് സൈസ് SUV category നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള, അതായത് അപ്പിയറൻസ് കൊണ്ട് നമുക്ക് ആ ഒരു ശരിക്കും ആ ഒരു SUVയുടെ ഫീല് തരുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞാൽ അതിൽ ഫസ്റ്റ് നമുക്ക് കൊടുക്കേണ്ടത് കിയ സെൽട്ടോസിനാണെന്ന് പറയാം. അപ്പോൾ ഇത്രയും കാര്യം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ്, പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ നമുക്ക് പ്രൈസ് കൊണ്ടും എല്ലാ വാഹനങ്ങളും കിയയുടെ ലൈനപ്പിലെ എല്ലാ വാഹനങ്ങളും നമുക്ക് വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്നവയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി നമുക്കത് അഫോർഡബിൾ ആക്കി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു ഓണത്തിന് വേണ്ടിയിട്ട് നിരവധി ഓഫറുകളാണ് ഇഞ്ചോൺ കിയയിൽ ഒരുക്കിയിട്ടുള്ളത്. ഓഫർ മാത്രമല്ല, സമ്മാനങ്ങളും വേറെയുണ്ട്. അതും വീക്കിലിയിൽ എല്ലാ ആഴ്ചയും നറുക്കെടുക്കുന്ന രൂപത്തിലുള്ള ഇൻഡസ്ട്രിയിൽ തന്നെ നമ്മൾ ഈ ഒരു മേഖലയിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന രൂപത്തിൽ അത്രയധികം സമ്മാനങ്ങളും നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ വിശദമായിട്ട് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ വർഷം ഒരു സോണറ്റ് ആയിരുന്നു ഒന്നാം സമ്മാനം, ബമ്പർ സമ്മാനമായിട്ട് കൊടുത്തിരുന്നത്. അതിന് മുന്നത്തെ വർഷം സെൽട്ടോസ് ആയിരുന്നു. അതൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. എന്നാൽ ഇപ്രാവശ്യം ബമ്പർ സമ്മാനമായിട്ട് Incheon kia നൽകുന്നത് ഏറ്റവും പുതിയ കിയ സിറോസ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. പല കാരണങ്ങൾ കൊണ്ടും സെൽട്ടോസ് ആണ് കിയ ലൈനപ്പിൽ എൻ്റെ ഫേവറേറ്റ് വാഹനം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഓടിക്കുന്നത് അതിലും മോസ്റ്റ് ഫേവറേറ്റ് അതിൽ സെൽട്ടോസിൽ എന്ന് പറയാൻ കാരണം ഡീസൽ മാനുവലാണ് വന്നിട്ടുള്ളത്. നമുക്ക് 20-ന് മുകളിൽ മൈലേജ് ലഭിച്ചുകൊണ്ടിരിക്കും. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പവർ ലഭിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു നോർമൽ പെട്രോളും ടർബോ പെട്രോളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ടർബോ പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ ഈ സെഗ്മെന്റിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു വാഹനം എന്ന് പറയുന്നത് 160 PS output കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാലക്കാടുള്ള Incheon kia ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഓഫർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഓരോ വാഹനങ്ങളും കാണിച്ച്, നമ്മൾ സെൽട്ടോസ് മാത്രമല്ല പറയുന്നത്, എല്ലാ വാഹനങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ Incheon kia Palakkad ഷോറൂമിൽ കയറിയിട്ട് പറയാം. കിയയുടെ ഷോറൂം തന്നെ നമുക്ക് വളരെ പ്ലസൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് സർവീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കിയ എന്തുകൊണ്ട് ഇത്ര സക്സസ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രധാന ഉത്തരം ആഫ്റ്റർ സെയിൽ സർവീസാണെന്ന് ഞാൻ പറയും. അത് ഒരുപാട് പേര് പറയുന്ന ഒരു അഭിപ്രായമാണ്, എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് കാണുന്നവരൊക്കെ നമ്മളോട് പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അതായത് അവർ വാങ്ങി കഴിഞ്ഞാൽ ആ കമ്മിറ്റ്മെൻറ്റ് അവിടെ തീരുന്നില്ല, പിന്നെയും അങ്ങോട്ട് നമുക്ക് എന്ത് സപ്പോർട്ടിനും അവർ റെഡിയാണ് എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഇഞ്ചിയോൺ ഗ്രൂപ്പിൻ്റെ ഒരു കാര്യം. അപ്പോൾ അത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കും എന്താണ് ഇത്രയും ഒരു സക്സസ് ആവാൻ കാരണം കിയ എന്നുള്ളത്. അതിൽ പ്രധാനം ഞാൻ മനസ്സിലാക്കിയ ഒരു കാരണം ഇതാണ്. അത് മാത്രമല്ല നമുക്ക് ഇപ്പോൾ ഈ ഒരു സോണറ്റ് മുതൽ അങ്ങോട്ട് ലൈനപ്പ് ആരംഭിക്കുകയാണ്. അതായത് ഒരു 9.5 ലക്ഷം ഓൺ റോഡ് വില. ഇനി എക്സ്ഷോറൂം ഒക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 7 ലക്ഷത്തിന് ആ റേഞ്ചിലൊക്കെ നമുക്ക് എക്സ്ഷോറൂം വില സോണറ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഓൺ റോഡ് നോക്കിയാൽ തന്നെ വിത്ത് സൺറൂഫ്, ഇപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നതാണ് സൺറൂഫ് ഉള്ള ഒരു വാഹനം എന്നുള്ളത്. അതുവരെ 10 ലക്ഷത്തിനുള്ളിൽ 9.80 വരുന്നുള്ളൂ എനിക്ക് തോന്നുന്നു കറക്റ്റ് റേറ്റ്. അതായത് ഓൺ റോഡ് ഏകദേശം 10 ലക്ഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും സൺറൂഫോട് കൂടിയിട്ടുള്ളൊരു കോമ്പാക്ട് SUV കിട്ടുമെന്നുള്ളതാണ് സോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പെട്രോൾ എഞ്ചിൻ കേട്ടോ. അപ്പോൾ അത്തരത്തിൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വാഹനങ്ങൾ അവർ തരാറുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞത് സെൽട്ടോസിൻ്റെ കാര്യമാണ്. സെൽട്ടോസ് ഇവിടെ നമുക്കൊരു HTX എന്ന് പറയുന്ന വേരിയൻറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേരിയൻ്റ് ഒക്കെ നമുക്കറിയാം സെൽറ്റോസിൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വാഹനമാണ്. HTK option അല്ലെങ്കിൽ HTX ഒരു മിഡിൽ ലെവലിൽ വരുന്ന വാഹനങ്ങളൊക്കെ അത്യാവശ്യം വാല്യൂ ഫോർ മണി ആയിരിക്കും. ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ പോലും നമുക്ക് സെൽറ്റോസ് എടുത്തു കഴിഞ്ഞാൽ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ടൊരു ഫീച്ചർ കൊണ്ടുവരുന്ന കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണ് സെൽറ്റോസ് എന്ന് പറഞ്ഞാൽ. നമുക്കിത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 360 degree camera, ADAS level 2, head up display, ventilated seat, powered seat തുടങ്ങിയിട്ട് കളർ ഓപ്ഷൻസും അടിപൊളിയാണ്. നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള കളർ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ കിടിലൻ കളർ ചോയ്സുകൾ ഉണ്ടായിരിക്കും. ഓരോ അപ്ഡേറ്റിനും പുതിയ പുതിയ കളേഴ്സ് കൊണ്ടുവരും. അങ്ങനെ എല്ലാ കാര്യത്തിലും അവർ അപ്ഡേറ്റഡ് ആണ്, മുന്നിലാണ്. നമ്മളൊരു കസ്റ്റമർ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വേണ്ടതൊക്കെ തരുന്നുണ്ട് കിയ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സെൽറ്റോസിൻ്റെ ഓഫർ കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 11.5 ലക്ഷത്തിലാണ് ഇതിൻ്റെ എക്സ്ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിപ്പോൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓണത്തിൻ്റെ ഭാഗമായിട്ട് 2 ലക്ഷം രൂപയോളമുള്ള ഡിസ്കൗണ്ടുകളാണ് സെൽറ്റോസിന് ലഭിക്കുന്നത്. ഓരോ വേരിയൻ്റ് അനുസരിച്ചൊക്കെ ഡിഫറൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ ഓൺ റോഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 14 ലക്ഷത്തിനുള്ളിൽ തന്നെ ഓൺ റോഡും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എഞ്ചിൻ ഓപ്ഷൻ്റെ കാര്യം, ഡീസൽ നമ്മൾ ഓടിച്ചത്, കൂടാതെ നോർമൽ പെട്രോൾ ഉണ്ടെന്ന് പറഞ്ഞു, ടർബോ പെട്രോൾ ഉണ്ടെന്ന് പറഞ്ഞു, ഡീസൽ ഉണ്ട്, ഇതൊക്കെ നമുക്ക് മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, IMT ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നിരവധി ചോയ്സ് നമുക്ക് തിരഞ്ഞെടുക്കാൻ ഏകദേശം 24ഓളം വേരിയൻ്റ് ആണ് സെൽറ്റോസിന് മാത്രം വരുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചൊക്കെ തിരഞ്ഞെടുക്കാമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഒരുപാട് പറയേണ്ട കാര്യമില്ല, നമുക്ക് ഓൾറെഡി മാർക്കറ്റിലുള്ള ഒരു വാഹനമാണ്, അത്യാവശ്യം പ്രൂവൺ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഓണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ 2 ലക്ഷം അടുപ്പിച്ച് ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കിനിവിടെ കാരൻസ് ക്ലാവിസ് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ ഇലക്ട്രിക്കും ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് ഷോറൂമുകളിൽ എത്തി തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും 7 സീറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് ഇതിൻ്റെ പ്രധാനമായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാഹനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് ഇത്രയും വലിയ കാണുമ്പോൾ തന്നെ ഒരു റിച്ച് ഫീലുള്ള ഒരു വാഹനമാണ് പറയുമ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ബഡ്ജറ്റ് കൂടിയ വാഹനമാണ് തോന്നാറുണ്ട്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു 7 സീറ്റർ തന്നെ ഒരു 12-12 ലക്ഷത്തിൽ ഓൺ റോഡ് വിലയിൽ നമ്മുടെ കാരൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നോർമൽ കാരൻസ് കേട്ടോ. ഇത് ക്ലാവിസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷൻ ആണ്. രണ്ട് ടൈപ്പ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ കാരൻസിൻ്റെ ഓഫർ നോക്കുകയാണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകളാണ് നമുക്ക് കിയ നൽകുന്നത് എന്നുള്ളതാണ്. കറക്റ്റ് ഓൺ റോഡ് പ്രൈസ് ഞാനിപ്പോൾ ചെക്ക് ചെയ്തു 12,80,000-ലൊക്കെ നമുക്കൊരു 7 സീറ്റർ തന്നെ കിയ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം ഫീച്ചർ ലോഡറാണ്. നമ്മൾ സെൽറ്റോസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്, അത്യാവശ്യം സ്പേസും ഉണ്ട്. നമ്മൾ ഇതിന് താഴെയുള്ള ഇതിൻ്റെ ബഡ്ജറ്റിലും കുറവ് വരുന്ന വാഹനങ്ങളായിട്ട് നമുക്ക് ഇതിനെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. കാരണം അതിനേക്കാൾ സ്പേസ് നമുക്ക് ഇത് വാഹനത്തിനകത്ത് ലഭിക്കുന്നത്. പ്രധാനമായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ വീൽ ബേസ് ഇന്നോവ ക്രിസ്റ്റയുടേത് സമാനമായിട്ടുള്ള അത്രയും വീൽ ബേസ് നമുക്ക് ഈ വാഹനത്തിന് വരുന്നുണ്ട്. അതുകൊണ്ട് ഉള്ളിലെ സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ കാര്യങ്ങൾ, ഒരു ഫുൾ ഫാമിലി, നിങ്ങൾക്ക് ഒരു വലിയ ഫാമിലിയാണ്, ഒരു 7 പേർക്കൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു കിടിലൻ ചോയ്സാണ്. ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ഇത്രയും കംഫർട്ടായി ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനം വേറെ ഇല്ല എന്ന് പറയുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ വലിയ ഫാമിലികൾക്ക് ഇപ്പോൾ അതേ 1 ലക്ഷം ഡിസ്കൗണ്ടോട് കൂടിയിട്ട് കാരൻസും അതുപോലെ കാരൻസിൻ്റെ ക്ലാവിസ് പറഞ്ഞ മോഡലുകളൊക്കെ ഷോറൂമിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അടുത്ത നമ്മുടെ സിറോസ് ഏകദേശം ഒരു എഗെയിൻ ഇതും നമ്മുടെ സ്പേസ് ആണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഏകദേശം എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നമ്മൾ സോണറ്റിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, ഒരു ഡീസൽ എഞ്ചിനാണ്. രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് നമുക്കിത് ലഭിക്കുക. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാഹനത്തിൻ്റെ ഒരു സൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ടോൾ ബോയ് ഡിസൈൻ ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്പേസ് നമുക്ക് ഉള്ളിൽ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക്, അതായത് ബാക്കിലെ സീറ്റ് വരെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഫീച്ചർ കാര്യങ്ങളൊക്കെ കിയ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ വേണ്ട ഫാമിലികൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് സിറോസ് എന്ന് പറഞ്ഞാൽ. ഏകദേശം ഓൺ റോഡ് വിലയൊക്കെ നോക്കുകയാണെങ്കിൽ 11,11,000 ആ റേഞ്ചിലൊക്കെ ഓൺ റോഡ് വില തന്നെ നമുക്ക് ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിലവിൽ ഒരു ഓണത്തിൻ്റെ ഭാഗമായിട്ട് 1,14,000 രൂപയോളം ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സൊക്കെ കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് 16 ഇഞ്ചിൻ്റെ ക്രിസ്റ്റൽ കട്ട് അലോയ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ 12.3 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീന്, 10.5 സെൻറ്റിമീറ്ററിൻ്റെ TFT display കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് HTK plus എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻറ്റ്, നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു വാല്യൂ ഫോർ മണി എന്ന് വിളിക്കാവുന്ന ഒരു വേരിയൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ടർബോ എഞ്ചിനിൽ 6 സ്പീഡ് മാനുവലായിട്ടും ഒരു 7 സ്പീഡ് DCT ആയിട്ടും കിട്ടുന്നുണ്ട്. 14,60,000 രൂപയിലൊക്കെയാണ് ഈ പ്രൈസ്. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ കണ്ട അത്യാവശ്യം ഒരു റിച്ച് ലുക്ക് കാര്യങ്ങളൊക്കെ തോന്നില്ല. ഒരു എന്താ പറയുക, നമുക്ക് അഡ്വാൻസ് ഒരുവിധം വേണ്ട ഫീച്ചേഴ്സൊക്കെ വരുന്നത്. നമുക്കിനി എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളിൽ ആക്സറീസ് ചെയ്യേണ്ടതില്ല. ആ രൂപത്തിൽ അത്രയും ലോഡഡായിട്ട് നമുക്ക് ഈ ഒരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും സ്പേസ് കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും ആ ഒരു പ്രൈസ് എന്നൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ് 1,14,000 രൂപയോളം നമുക്ക് ഓഫറും ഈ ഒരു സമയത്ത് എടുക്കുകയാണെങ്കിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതൊക്കെ ഞാൻ ഡിസ്കൗണ്ട് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. പ്രൈസിൻ്റെ കാര്യം വേറെ വരുന്നത്, അത് ഞാൻ ലാസ്റ്റ് പറയാം. ഇനി നമുക്ക് സോണറ്റിൻ്റെ കാര്യം നോക്കാം. സോണറ്റ് പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഡീറ്റെയിൽസ് പ്രൈസും കാര്യങ്ങളൊക്കെ ഒരു 10 ലക്ഷത്തിന് തന്നെ അകത്ത് നമുക്ക് ഓൺ റോഡ് വിലക്ക് എടുക്കാൻ പറ്റിയുള്ള ഒരു വാഹനമാണ്. അതിന് നമുക്ക് 1 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഒരു ഓണ സമയത്ത് എടുക്കുകയാണെങ്കിൽ ഓഫറായിട്ട് കിയന്ന് നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇത് അതിൻ്റെ ഒരു മിഡിൽ വേരിയൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഒരു മിഡിൽ വേരിയൻ്റ് എടുത്താൽ തന്നെ നോർമലി മാർക്കറ്റിൽ ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ വരുന്ന മറ്റ് ബ്രാൻഡുകളുടെ ഒരു ഫുൾ ഓപ്ഷൻ്റെതിന് സമാനമായിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് കിയയുടെ വാഹനങ്ങളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് വാല്യൂ ഫോർ മണി നോക്കുന്ന ആളുകൾക്ക് ഒരു ഫസ്റ്റ് ചോയ്സ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ് എന്നുള്ളതാണ്. ഈ സൺറൂഫിന് എടുത്തു കഴിഞ്ഞാൽ അത് പോപ്പുലർ ആക്കിയത് വേണമെങ്കിൽ കിയ ആണ് എന്ന് പറയാം. നമുക്ക് അത്യാവശ്യം പ്രീമിയം ഹൈ എൻഡ് വണ്ടികളിൽ ഒരുപാട് വില കൊടുക്കുന്ന വാഹനങ്ങളിൽ കണ്ടുള്ള ഫീച്ചറൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു 10 ലക്ഷത്തിനകത്ത് കിട്ടുന്ന വാഹനങ്ങളിൽ തന്നെയാണ്. അത്രയും സൗകര്യങ്ങളൊക്കെ നമ്മുടെ സാധാരണക്കാരും അനുഭവിക്കണമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് അവിടെ വരുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഏറ്റവും അധികം ഇപ്പോൾ നിലവിൽ ഇഞ്ചോൺ കിയയിൽ ഏറ്റവും അധികം ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ഓഫർ തന്നിട്ടുള്ളൊരു മോഡൽ എന്ന് പറഞ്ഞാൽ കിയ EV6 ആണ്. ഇലക്ട്രിക് വാഹനമാണ്. ഏകദേശം 15 ലക്ഷം രൂപയോളമാണ് ഇഞ്ചോൺ കിയയിൽ ഇപ്പോൾ നമുക്ക് ഓഫറായിട്ട് ഇട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി കാർണിവൽ, ഇവിടെ നമുക്ക് ഡിസ്പ്ലേ ഇല്ലാത്തൊരു മോഡൽ കാർണിവലാണ്. ഏകദേശം 1.5 ലക്ഷം രൂപ നമുക്ക് കാർണിവലിനും ഡിസ്കൗണ്ട് ആയിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലൈനപ്പിൽ ഓരോ വാഹനങ്ങളും ലഭിക്കുന്ന ഡിസ്കൗണ്ടിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10 ലക്ഷത്തിനകത്ത് ബഡ്ജറ്റുള്ളവർക്കും ധൈര്യമായിട്ട് ഇഞ്ചോൺ കിയയിൽ കയറി വരാം. നമുക്ക് പറ്റിയ ഒരു ബഡ്ജറ്റ് ഒതുങ്ങുന്ന ഒരു വാഹനം ഉണ്ട് എന്നുള്ളതാണ്. അതും നിങ്ങളുടെ എൻജിൻ ഓപ്ഷൻ ട്രാൻസ്മിഷൻ നോക്കേണ്ട, നമുക്ക് ഒരുപാട് ചോയ്സാണ്. നേരത്തെ പറഞ്ഞ പോലെ നോർമൽ പെട്രോളും ടർബോ പെട്രോളും അതുപോലെ ഡീസൽ എഞ്ചിനുകളുണ്ട്. എല്ലാത്തിനും ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, IMT ഉണ്ട്. ഓട്ടോമാറ്റിക് തന്നെ പല രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് IVT ഉണ്ട്, നമ്മൾക്ക് DCT വരുന്നുണ്ട്, ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന നിരവധി ഓപ്ഷൻസ് നമുക്ക് കിയയുടെ ലൈനപ്പിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു സമ്മാനങ്ങളുടെ കാര്യം. നമുക്ക് ഒരു 2 കൊല്ലം മുന്നേ സെൽറ്റോസ് ആയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ വർഷം ഒരു സോണറ്റ് ആയിരുന്നു ബമ്പർ പ്രൈസ് ആയിട്ട് കൊടുത്തത്. ഇത്തവണ തരുന്നത് നമുക്ക് ഒരു സിറോസ് ആണ്. സിറോസ് നമുക്ക് ബമ്പർ പ്രൈസ് ആയിട്ടാണ് തരുന്നത്. അത് കൂടാതെ എല്ലാ വീക്കിലിയും ആഴ്ചകളിലും ഇഞ്ചോൺ കിയയുടെ ഡീലർഷിപ്പിൽ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ നമുക്ക് റെഫ്രിജറേറ്റർ, 32 ഇഞ്ചിൻ്റെ LED TV, iPhone 15, microwave oven, PlayStation തുടങ്ങിയിട്ട് നിരവധി സമ്മാനങ്ങളും വിൻ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഒരു നിങ്ങൾ ഈ ഒരു സീസണിൽ അല്ലെങ്കിൽ ഈ ഒരു ഓണക്കാലത്ത് ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ സന്ദർശിക്കേണ്ടതാണ് ഇഞ്ചിയോൺ കിയയുടെ ഡീലർഷിപ്പ് എന്നുള്ളത്. തൊട്ടടുത്ത് ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുവിധം എല്ലാ ജില്ലകളിലും നമ്മുടെ ഇഞ്ചിയോൺ കിയയുടെ പ്രസൻസ് ഉണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയുള്ളവരായിക്കോട്ടെ ധൈര്യമായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഇഞ്ചിയോൺ കിയ ഒരാളുണ്ടായിരിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പ്രൈസ് കാര്യങ്ങൾ, ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫറിനെ കുറിച്ചും ഇഞ്ചിയോൻ്റെ സർവീസിനെ കുറിച്ചും അതുപോലെ നിങ്ങൾ ഏതെങ്കിലും കിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.